രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ പറഞ്ഞു വെച്ച ഭാഗം, ഭരതൻ രാമനെ കാട്ടിലേക്ക് കൊണ്ടുവരാൻ അപേക്ഷിക്കുന്നു, നിർബന്ധിക്കുന്നു. അതിന് കുറെ മറുപടി ഭഗവാൻ പറഞ്ഞു കൊടുത്തതാണ്. അച്ഛൻ്റെ സത്യം പാലിതമാവണം എങ്കിൽ നീ രാജ്യം ഭരിക്കുകയും ഞാൻ കാട്ടിൽ കഴിയുകയും വേണം. രണ്ട് ഭാഗമുണ്ട് അച്ഛൻ്റെ പ്രതിജ്ഞയ്ക്ക്, ഒന്നല്ല. ഏതെങ്കിലും ഒന്നായാൽ അച്ഛൻ്റെ സത്യം പാലിക്കപ്പെടില്ല. അതുകൊണ്ട് ഞാൻ രാജ്യം ഭരിച്ച് പകരം നീ കാട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക? ഞാനാണ്, എന്നെയല്ലേ കാട്ടിലേക്ക് അയച്ചത്, നിനക്ക് രാജ്യവും എന്നുള്ള കാര്യം. സഹോദര സ്നേഹം എപ്പോഴും അച്ഛനെ കഴിച്ചിട്ടേ ഉള്ളൂ. അച്ഛനോ വലുത് സഹോദരനോ വലുത് എന്ന് വന്നാൽ, അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ അവിടെ അച്ഛൻ തന്നെയല്ലേ ഭരതാ വലുത്, എങ്ങനെ സഹോദരൻ വലുതാവും? ഇപ്പം നീക്ക് സഹോദര സ്നേഹം പിതൃസ്നേഹത്തിന് വഴിമാറി കൊടുത്തിരിക്കണു, അത് പാടുമോ? അച്ഛൻ തന്നെയാണ് സഹോദരനേക്കാൾ ഒരു പടി മീതെ. അപ്പം എന്നെയുള്ള സ്നേഹം കൊണ്ട് നീ അച്ഛനെ പരലോകത്ത് സ്വസ്തി ഉണ്ടാക്കാത്ത ഒരു പ്രവൃത്തിയിലേക്ക് ചാടി വീഴുക, ഞാൻ അങ്ങനെ ചെയ്യും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ചെയ്യില്ല. പിന്നെ എന്തിനാണ് എന്നോട് നീ അത് നിർബന്ധിക്കണത്? രണ്ടാമത് പിന്നെ അമ്മയുടെ കാര്യം. അമ്മയെ ഒരിക്കലും ഭർസിക്കുക, ചീത്ത പറയുക, അത് നിനക്ക് നന്നല്ല. ഇപ്പോഴും നീ അത് ചെയ്യണോ? നീ ചെയ്യണുണ്ടത്, അത് നിൻ്റെ അല്പബുദ്ധിയാണ്. ഒരമ്മ എപ്പോഴും അമ്മ തന്നെയാണ്. അത് എന്തെല്ലാം തെറ്റുകൾ അമ്മ ചെയ്താലും അമ്മ അമ്മ തന്നെയല്ലേ, ആവാതിരിക്കില്ല. അതുകൊണ്ട് അമ്മയെ വധിക്കണമെന്ന് അടക്കം നീ പറഞ്ഞു, തെറ്റാണ്. ഒരു മകൻ ഒരിക്കലും അത് പറയാൻ പാടില്ല. മാതൃഹത്യയെ പോലെ പാപം ഈ ലോകത്തിൽ വേറൊന്നുണ്ടോ? അപ്പം നീ അതിനെപ്പറ്റി ചിന്തിച്ചാൽ തന്നെ പാപമാണ്.
അത് വേറുള്ളവരെ ചെയ്തോട്ടെ, കൊല്ലുകയോ ശിക്ഷിക്കുകയോ കുറ്റം പറയുകയോ അതിനൊക്കെ ഇവിടെ എത്രയോ ആൾക്കാരുണ്ട്, അവർ ചെയ്യുക, അവർക്കത് ചെയ്യണം തോന്നിയാൽ ചെയ്തോട്ടെ. പക്ഷെ അത് നിൻ്റെ വകുപ്പല്ല, നിനക്ക് അവിടെ അതിന് ചെയ്യാനുള്ള അർഹതയില്ല. ഓരോരുത്തരുടെ സ്ഥാനത്ത് നിന്നിട്ടല്ലേ ഓരോന്ന് ചെയ്യേണ്ടത് എന്നും പറഞ്ഞു കൊടുത്തു. ഇത്രയാണ് കഴിഞ്ഞ സർഗത്തിൽ പറഞ്ഞത്. പിന്നെ അതിനെ തുടർന്ന് കുറേ വാദപ്രതിവാദങ്ങൾ ഉണ്ടാവണം. ഒരു സർഗം മുഴുവൻ ഭരതൻ്റെ വീണ്ടുമുള്ള പറച്ചിലാണ്. മറ്റൊരു സർഗം ഭഗവാൻ അതിനോടുള്ള എതിരാണ്. അതൊരു ആവർത്തനമാണ് ശരിക്കും. ഇതിലെന്ത് ഭരതൻ പറഞ്ഞു അത് തന്നെയാണ് അടുത്ത കാലത്തിൽ ഭരതൻ പറയണത്. എന്ത് രാമൻ മറുപടി പറഞ്ഞു അതന്നെയാണ് അതിൻ്റെ അടുത്ത മറുപടി. അപ്പം അത് വിസ്തരിച്ചിട്ട് അതിലേക്ക് പോകണ്ട, അതൊരു ആവർത്തനം മാത്രമാവും. എന്തായാലും തിരിച്ചു വരണം. ദുഃഖവും സന്തോഷവും രാഘവൻ്റെ ആ ഒരു കണ്ടിട്ട്, ഭരതൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മടങ്ങില്ല എന്ന നിഷ്ഠ കണ്ടിട്ട് ഒരേ സമയം ആചാര്യന്മാർക്കും ജനങ്ങൾക്കും സന്തോഷവും ഉണ്ടായി സങ്കടവും ഉണ്ടായി. തവൃത്തിജോ നേകമയൂതവല്ലഭ തഥാപി സംജ്ഞാശ്രുകലാച്ച മാതര തഥാ ബ്രുവാണം ഭരതം പ്രതുഷ്ടോ പ്രണമ്യ രാമഞ്ജയാചിരേസഹ. എല്ലാവരും ഭരതനെ പുകഴ്ത്തി, എല്ലാവരും രാമനെ പുകഴ്ത്തി. സമഞ്ജനോ ഹർഷമവാപ ദുഃഖിത. എന്തുകൊണ്ടാണ് സന്തോഷമുണ്ടായത്? രാമൻ്റെ സത്യത്തിലുള്ള നിഷ്ഠ കണ്ടിട്ട്. ദുഃഖോ അയോധ്യയിലേക്ക് വരാത്തതുകൊണ്ട്. അവ രണ്ടും അവിടെ സംഗതമാണ് ശരിക്കും. അയോധ്യയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷം ഉണ്ടാവുമായിരുന്നു. ആ സന്തോഷം കിട്ടിയില്ലല്ലോ, വരില്ല എന്ന് പറഞ്ഞാൽ. ആ സത്യത്തിലുള്ള നിഷ്ഠ കണ്ടിട്ട് അവർക്ക് സന്തോഷമുണ്ടായി. സമഞ്ജനോ ഹർഷമവാപ ദുഃഖിത, ഹർഷമവാപ ദുഃഖിത, സന്തോഷമുണ്ടായി ദുഃഖമുണ്ടായി. ഇത് രണ്ടും കലർന്ന ഒരു അവസ്ഥയിലായിട്ട് ജനം അങ്ങനെ എന്താണ് ചെയ്യേണ്ടത് പറയേണ്ടത് നിശ്ചയില്ലാതെ നിൽക്കുകയാണ്. ഇപ്പം ഭരതൻ അതിനൊരുപാട് സംഗതികളൊക്കെയും പറഞ്ഞു, തിരിച്ചു പറയുകയാണ്. ഭരതൻ അങ്ങനെ പ്രാർത്ഥിച്ച് ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ അത്ര നമ്മൾ കേൾക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ രാമൻ തിരിച്ചു പറയണത്. അതെന്താണെന്ന് ചോദിച്ചാൽ, പുരാ പ്രാത പിതാ ന സ മാതരന്തേ സമുദ്വഹൻ മാതാമഹേ സമാശ്രൗഷീ രാജശുൽക്കമനുത്തമം. ഭരത, നിൻ്റെ അമ്മയെ കൈകേയിയെ നമ്മുടെ അച്ഛൻ വിവാഹം കഴിച്ചപ്പോൾ ആ അച്ഛൻ അന്ന് തന്നെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ജനക മഹാരാജാവിന്. അങ്ങയുടെ മകളെ, ആ മകളിലുണ്ടാവുന്ന പുത്രനെ രാജാവാക്കാം, രാജ്യം കൊടുക്കാം. മാതാമഹേ സമാശ്രൗഷീദ്, മാതാമഹനായിരിക്കുന്ന കൈകേയിയുടെ അച്ഛന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ദശരഥൻ.
അങ്ങയുടെ മകള്, അതായത് കൈകേയിക്കുണ്ടാവുന്ന പുത്രൻ ഭരതനാണല്ലോ, ഞാൻ രാജ്യം കൊടുത്തുകൊള്ളാം. ഇപ്പോൾ അമ്മ രണ്ട് വരവും ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വരം മാത്രമല്ല ബലം. വിവാഹ സമയത്ത് പണ്ട് ഈ ശുൽക്കം എന്നാണ് ഇതിന് പറയുക. വിവാഹത്തിന് ഒരു സ്ത്രീയെ സ്വീകരിക്കുമ്പോൾ ആ സ്ത്രീയുടെ വീട്ടുകാർക്ക് കൊടുക്കുന്നതാണ് ശരിക്ക് പണ്ടത്തെ സ്ത്രീധനം എന്ന് പറഞ്ഞിരുന്നത്. പുരുഷൻ വാങ്ങണ ധനം പുരുഷധനാണ്. അപ്പം നമ്മൾ പുരുഷധനാണ് വാങ്ങണത്, അത് നിരോധിക്കണം. സ്ത്രീധനം നിരോധിക്കേണ്ട ആവശ്യമില്ല. എന്താ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കൊടുക്കണതാണ് പണ്ടേ, അതാണ് സ്ത്രീധനം. എന്തിനാ നിരോധിക്കണം? അപ്പം ഈ ഒരു സ്ത്രീയെ നമ്മളൊരു ദിക്കുന്ന പത്നിയായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ അവർ ചോദിക്കണത് കൊടുക്കും, ചിലപ്പോഴോ ചോദിക്കാതെയും കൊടുക്കും. എന്തായാലും സ്ത്രീക്ക് അങ്ങോട്ടാണ് കൊടുത്തിരുന്നത്. മെഹർ എന്ന് പറഞ്ഞ് ചില സമുദായത്തിൽ, ആ സമുദായത്തിലുണ്ട്, മുസ്ലിം സമുദായത്തിലുണ്ട്, എല്ലാ സമുദായത്തിലുണ്ട്. സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീയുടെ വീട്ടുകാർക്കും സ്ത്രീക്കുമാണ് കൊടുക്കുക, പുരുഷൻ ഓരോന്ന് വാങ്ങുകയല്ല. പണ്ട് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് അത്രയും വിലയുണ്ടായിരുന്നു. ഒരു സ്ത്രീയെയും വെറുതെ സ്വീകരിക്കില്ല, എന്തെങ്കിലും കൊടുത്തിട്ടാണ് സ്വീകരിക്കുക. അതിനാണ് ശുൽക്കം എന്ന് പറയുക. ശുൽക്കം എന്നാണ് അതിനുള്ള സാങ്കേതിക വാക്ക്. അവിടെ ഇവിടെ കൈകേയിയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ അച്ഛൻ ശുൽക്കമായിട്ട് കൊടുത്തത് ഒരു വാക്കാണ്. എന്താണ് ശുൽക്കം? അങ്ങയുടെ മകളായ കൈകേയിലുണ്ടാവുന്ന പുത്രന് രാജ്യം കൊടുത്തുകൊള്ളാം. അതുകൊണ്ട് ഭരത ആ വാക്കും പാലിക്കണം. ഇവിടെ രണ്ട് വരം എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു വാക്കും പാലിക്കേണ്ടേ. ഇതൊന്നും ആലോചിക്കാതെയാണ് ഞാൻ നാട്ടിലേക്ക് വരണം, രാജ്യം ഭരിക്കണം. സഹോദര സ്നേഹമാകുന്ന വികാരം അവിടെ വിചാരത്തിന് വഴി കൊടുക്കണു. അത് പാടില്ല. സഹോദര സ്നേഹം നല്ലത് തന്നെ, പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിന് താഴെ അത് നിൽക്കാവൂ. കാരണം അച്ഛനും അമ്മയാണ് സഹോദരനേക്കാൾ ഒരു പടി മീതെ എന്ന് നിസ്സംശയം എങ്ങനെ നോക്കിയാലും ഉറപ്പല്ലേ, അതിൽ വല്ല സംശയം ആർക്കെങ്കിലും ഉണ്ടോ? അപ്പം അതുകൊണ്ട് ഇവിടെ സഹോദര സ്നേഹം പിതൃമാതൃ സ്നേഹത്തിൻ്റെ മീതെയായി വൈകാരിക ഒരു തലത്തിലേക്ക് വഴുതി വീഴാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞിട്ടുള്ള സർഗത്തിലത്തെ ചുരുക്കം പറഞ്ഞതാണ്, മുഴുവൻ പറയേണ്ട ആവശ്യമില്ല, കുറേ ആവർത്തനമുണ്ട്. അവരുടെ ശത്രുഘ്ന കുലമതിസ്തുതേ സഹായ സൗമിത്രിർ മമ വിദിത പ്രധാനമിത്രം. നീ രാജ്യം ഭരിക്ക്, നിൻ്റെ കൂടെ ശത്രുഘ്നുണ്ട്, നീ ഒറ്റയ്ക്കല്ലല്ലോ. ഞാൻ കാട് ഭരിക്കും, എൻ്റെ കൂടെ സൗമിത്രി ലക്ഷ്മണനുണ്ട്. അച്ഛൻ 4 പുത്രന്മാരെ കൃത്യമായിട്ട് അല്ലേ ജനിപ്പിച്ചത്, പിന്നെന്താ പേടിക്കാനുള്ള? എൻ്റെ കൂടെ സൗമിത്രി ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ആരുണ്ട്? ശത്രുഘ്നുണ്ട്, കാട്ടിലേക്ക് പോന്നിട്ടില്ലല്ലോ. എൻ്റെ കൂടെ സീതയുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഊർമിളയില്ലേ? അപ്പം നമ്മൾ സമരാണ് ഈ കാര്യത്തിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഊർമിളയെ സമാധാനിപ്പിക്കൂ, സന്തോഷിക്കൂ, നീ രാജ്യം ഭരിക്കൂ.
ഇപ്പം ഭരതൻ തന്നെ പറഞ്ഞു ഗൃഹസ്ഥാശ്രമമാണ് ഏറ്റവും ശ്രേഷ്ഠം, അതുകൊണ്ട് ഏട്ടൻ ഈ താപസവേഷം ഉപേക്ഷിക്കണം. ആ പറഞ്ഞതിന് വിരോധമായിട്ടല്ലേ ഭരതൻ തന്നെ പ്രവർത്തിക്കണ. ആലോചിച്ചു നോക്കൂ. ഊർമിളയെ വിവാഹം കഴിച്ച് നല്ല യൗവനകാലത്ത് ആസ്വദിക്കേണ്ടതിന് പകരം ജടാവൽക്കലങ്ങൾ പൂണ്ട് വ്രതചര്യയിൽ ചാണകം മെഴുകി ഏട്ടൻ്റെ മെതിയടി മേടിച്ച് നന്ദി ഗ്രാമത്തിൽ വസിക്കുന്നത് ഭരതൻ്റെ വാക്കിന് തന്നെ വിരോധമല്ലേ? ഏട്ടനോട് താപസവേഷം ഉപേക്ഷിക്കൂ, ഗൃഹസ്ഥാശ്രമം വേണം നല്ലത്, അത് പാലിക്കണം, രാജ്യം ഭരിക്കണം, താപസവേഷം ഇവിടെ ഉചിതമല്ല എന്ന് പറഞ്ഞാൽ അത് തനിക്ക് ബാധകമാക്കിയോ ഭരതൻ? അപ്പം താൻ പറയണത് ആദ്യം തനിക്കല്ലേ ബാധകമാക്കേണ്ടത്. നമുക്ക് വാദിക്കാം വേണച്ചാൽ, അതിവിടെ പ്രസക്തിയില്ല. താപസവേഷത്തിൽ ഊർമിളയെ കഷ്ടപ്പെടുത്താൻ പാടോ? ശരിക്കും പറയാച്ചാൽ ഭരതൻ ചെയ്തത് തെറ്റല്ലേ? അങ്ങനെ നോക്കാച്ചാ ആഡംബരം വേണമെന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാം. വ്രതചര്യയിൽ ഒരു വർഷം ഈ 14 കൊല്ലം വ്രതത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല ഗൃഹസ്ഥനെ സംബന്ധിച്ച്. അതുകൊണ്ട് ഒരു ഗുണമൊന്നും ഉണ്ടാവാൻ പോണില്ല. ഉണ്ടോ? എന്ത് ഗുണം അപ്പം അതുകൊണ്ട് ഉണ്ടാവണം? ഇവിടെ രാജ്യം ഭരിച്ചോളാൻ തട്ടിയെടുത്തതല്ലല്ലോ. സുഖമായിട്ട് രാജ്യം ഭരിച്ച് ഊർമിളയെ സന്തോഷിപ്പിക്കുകയല്ലേ വേണ്ടത്? എനിക്ക് അങ്ങനെയാണ് വേണ്ടത്. നമുക്കൊരു വിധത്തിൽ ആലോചിച്ച് നോക്കിയാൽ തോന്നാം. അപ്പം താനൊന്ന് ഉപദേശിച്ച ഏട്ടനോട് പറഞ്ഞിട്ട് താൻ തന്നെ അത് തെറ്റിക്കുകയല്ലേ ഇവിടെ ചെയ്തിരിക്കണത്. അതുകൊണ്ട് ശത്രുഘ്നനോട് കൂടിയിട്ട് സുഖമായിട്ടിരിക്കാനാണ് ഭഗവാൻ രാമൻ പറഞ്ഞിട്ടുള്ളൂ. വ്രതചര്യയിലിരിക്കാനോ നന്ദിഗ്രാമത്തിൽ വസിക്കാനോ രാമൻ പറഞ്ഞിട്ടില്ല. അപ്പം പറയാത്തത് ചെയ്തിട്ട് കാട്ടിക്കൂട്ടുക ഭരതൻ ചെയ്യണം ശരിക്ക്. അവിടെയും ഭ്രാതൃസ്നേഹത്തിന് മുൻതൂക്കം കൊടുക്കേണ്ട കാര്യമില്ല. പ്രജകളെ സന്തോഷിപ്പിക്കണം, അമ്മയെ സന്തോഷിപ്പിക്കണം. കൈകേയി ഉണ്ടല്ലോ, ജീവിച്ചിരിക്കണ്ടല്ലോ, സുഖമായിട്ട് ജീവിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. മനസ്സിൽ വേണമെങ്കിൽ രാമനെ വിട്ടു നിൽക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എവിടെയും നമ്മൾ ഈ അധികമാവുക, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഓവറാക്കുക, അതിലൊരു കാര്യമില്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. വേണ്ടതേ വേണ്ടു എവിടെയും, അമിതപ്രസരം കൊണ്ട് ഒരു കാര്യവും ഇല്ല. അതാണ് ഇവിടെ പറഞ്ഞത്, നിനക്ക് ശത്രുഘ്നനും ഊർമിളയുണ്ട്, എനിക്ക് സീതയും ലക്ഷ്മണനും ഉണ്ട്, അതുകൊണ്ട് ഭരത തിരിച്ചു പോകൂ എന്ന് രാമൻ വീണ്ടും തൻ്റെ നിലപാടിൽ ഉറച്ച് നിന്നു. ആണ് കഴിഞ്ഞു. ജാബാലി എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം, കുറച്ച് പ്രായം ചെന്നൊരു ബ്രാഹ്മണനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം പറയുകയാണ്, നിങ്ങളിപ്പോൾ ഇതൊക്കെ പറഞ്ഞു, എനിക്ക് ചിലത് പറയാനുണ്ട്, അതും ആവാലോ, പ്രായമുള്ള ആൾ പറഞ്ഞാൽ കേൾക്കണം. അത് പറയണം. എന്താണ് വ്യാപാരിക്ക് പറയാനുള്ളത്? സാധു രാഘവ മാ ഭൂത്തേ ബുദ്ധിരേവം നിരർത്ഥക നിരർത്ഥിക. കുറച്ചൊരു യുക്തിവാദമാണ് കേട്ടോ ജാബാലി അവിടെ കൊണ്ടുവരുന്നത്. അത് ഈശ്വരവിശ്വാസം ഇല്ലാന്നിട്ടോ നാസ്തികത്വത്തിലോ അല്ല എന്ന് പിന്നെ നമുക്ക് മനസ്സിലാവും. പെട്ടെന്ന് കേട്ടാ ജാബാലി ഒരു നിരീശ്വരവാദി യുക്തിവാദിയായിട്ട് തോന്നിച്ചാൽ അങ്ങനെയല്ല, അത് അവസാനം നമുക്ക് മനസ്സിലാവും. അങ്ങനെ എടുക്കണ്ട ജാബാലി ഇനി ആരും. ഇപ്പം ഇവിടെ എന്താ പറയണത്?
എന്തൊക്കെയാണ് രാമ അങ്ങ് ഈ പറയണത്? ഏകോകി ജായതേ ജന്തുരേക ഏവ വിനശ്യതി. ഒരു വാദത്തിന് വേണ്ടി വാദം എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങിപ്പോൾ പറയണു അച്ഛനെ സന്തോഷിപ്പിക്കാനാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഇല്ലേ? ഇവിടെ ആരാണ് അച്ഛൻ? ഓ, കടന്ന ഒരു വാദമാണ്. ആരാണ് അച്ഛൻ, ആരാണ് മകൻ? ഏകോഹി ജായതേ ജന്തു ഏക ഏവ വിനശ്യതി. അത് ആത്മീയാണോ നിരീശ്വരവാദമാണോ യുക്തിവാദമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധമൊക്കെ ഒരു ജാതി കടന്ന വാദമാണ് ജാബാലി പറയണത്. ആരും ഇവിടെ അച്ഛനുമില്ല, ആരും ഇവിടെ അമ്മയില്ല, ആരാർക്ക് ബന്ധു, ആരാർക്ക് ശത്രു. ശരിയല്ലേ? ഒരു തരത്തിൽ നോക്കുമ്പോൾ അതും പറയണ്ടല്ലോ ആത്മീയത്തിൽ, ആരും ആരുടെയും ഒരു ബന്ധവുമില്ല, അമ്മയില്ല അച്ഛനുമില്ല. ഇത്ര നേരമൊക്കെ അച്ഛനമ്മ അച്ഛനമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ജാബാലി പറഞ്ഞു ഏതച്ഛൻ ഏതമ്മ? രാമ, ആരാണ് ഇവിടെ അച്ഛൻ, ആരാണ് ഇവിടെ അമ്മ? മാതാവെന്നും പിതാവെന്നും പറയുന്നവൻ മായയിൽ പെട്ടവനാണെന്ന് കണക്കാക്കാൻ പറയുകയാണ്. തസ്മാൻ മാതാ പിതാ ചേതി രാമ സംജേതയോ നര ഉന്മത്ത ഇവസജ്ഞയോ. അവനെ ഭ്രാന്തൻ കണക്കാക്കാനാ പറയണത്. നല്ല ഏർപ്പാടായി. അമ്മ അച്ഛൻ എന്ന് ഏതൊരാൾ പറയണോ, ഭാര്യ മക്കളെ സഹോദരൻ ഇവരൊക്കെ ഭ്രാന്തന്മാരാണ് രാമ. നല്ല ഏർപ്പാടായില്ലേ? ഉന്മത്ത ഇവ സജ്ഞേയോ നാസ്തി കശ്ചിത്തി കശ്ചിത്. യഥാർത്ഥ താല്പര്യമൊക്കെ ഞാൻ അവസാനം മനസ്സിലാവുള്ളൂ. യഥാ ഗ്രാമാന്തരം ഗച്ഛൻ, എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ഒരാൾ എവിടെയെങ്കിലും വസിക്കണു എന്നാണ്. സജ്ജനങ്ങൾ ഒരാളും ഇങ്ങനെയുള്ള കാര്യത്തിൽ അച്ഛൻ അമ്മ ഗൃഹം ധനം ഇതിലൊന്നും ആസക്തരാവില്ല. ആരച്ഛൻ ആരമ്മ, ഏത് പാർപ്പിടം, ഏത് ബന്ധു, ഏത് ശത്രു, ഇതെല്ലാം കൽപ്പിതമല്ലേ രാമ? പിന്നെ അങ്ങ് ഈ നാട് വിട്ട് കാട്ടു പോയിട്ട് ഇത്രയും ജനങ്ങളെ ഉപദ്രവിച്ച് ദുഃഖത്തിൽ ആഴ്ത്തൽ എന്തർത്ഥമാണ് ഇതിനുള്ളത്? ഏത് തത്വശാസ്ത്രമാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരച്ഛനുമില്ല ഇവിടെ, ഒരമ്മയില്ല ഇവിടെ, ഏതച്ഛൻ ഏതമ്മ? ഇത്രയും ജനങ്ങളെ ദുഃഖിപ്പിച്ചുകൊണ്ട് മൂത്ത പുത്രനായിരിക്കുന്ന അങ്ങേക്ക് രാജ്യം ഭരിക്കാൻ അവകാശം ഇരിക്കെ ഒരു വയസ്സൻ എന്തെങ്കിലും ഒരു അമ്മയ്ക്ക് വരം കൊടുത്തു എന്നും പറഞ്ഞ് ഇത് ഉപേക്ഷിക്കുക, ഇതിലേത് നീതിയാണുള്ളത്? ജട പിരിച്ച തപസ്സായി കാട്ടുപോയി ഈ ചെയ്യുന്നതിൽ ഒരർത്ഥമുണ്ട് എന്ന് എനിക്ക് ചെയ്യണം തോന്നണില്ല. ഏത് പ്രകാരം ഇന്ദ്രൻ സ്വർഗം വാഴുന്നുവോ അതുപോലെ അങ്ങ് അയോധ്യ വാഴുക എന്നാണ്. കൂടുതലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നായി ഈ ബ്രാഹ്മണനാണ് കേട്ടോ അദ്ദേഹം. ഒരു അച്ഛനുമില്ല ഒരമ്മയില്ല, ഏതോ നിയോഗപ്രകാരം ഒരാൾ ജനിക്കണു. ആ ജനനത്തോട് കൂടിയിട്ട് കഴിഞ്ഞില്ലേ ഇതൊക്കെ? ഇനി ഏതച്ഛനാണ് ഏതമ്മയാണ്? ബീജമാത്രം പിതാ ജന്തോ ശുക്രം ശോണിതമേവച.
ബീജം ആയിട്ട് അച്ഛൻ്റെ ആയത് അതുകൊണ്ടൊരാൾ ജനിക്കണു മറ്റൊരു സ്ത്രീയിൽ എന്നല്ലാണ്ട് ഇതിനെ കാത്ത് ഇത്രയും ജനങ്ങളെ ദുഃഖിച്ചിട്ട് ക്ഷത്രിയന് വിധിക്കപ്പെട്ട രാജ്യം ഉപേക്ഷിക്കേണ്ട ആവശ്യം അങ്ങേക്ക് ഇല്ല. ഈ ആളുകൾ വെറുതെ ഓരോന്ന് കാട്ടിക്കൂട്ടുകയാണെന്നാണ് പറഞ്ഞത്. അട്ടക പിതൃദേവത്യമിത്തയം പ്രസൃതോ ജന. ഈ ശ്രാദ്ധം, പിണ്ടം, അഷ്ടകം എന്നൊക്കെ പറയണത് വെറും മിഥ്യയാണ്. എത്ര ചോറാണ് നദിയിലും അവിടെയും ഇവിടെ കൊണ്ടിട്ട് കവ്യം എന്ന പേരിൽ കളയണത്. ഇതാ കഴിക്കുന്നുണ്ടോ? ആ മത്സ്യങ്ങൾ കഴിക്കുന്നുണ്ടാവും, അത് ശരിയാ. നദിയിൽ കൊണ്ടിട്ട മത്സ്യങ്ങൾ കഴിക്കുമെന്നല്ലാണ്ട് ഈ മരിച്ചവനെ എങ്ങനെയാണ് ഇതൊക്കെ കിട്ടുക എന്നാണ് ജാബാലി ചോദിക്കണത്. ചോറിൻ്റെ അന്നസ്യോപദ്രവം, വെറുതെ ചോറ് കൊണ്ടേ കൊട്ടിക്കളയുക എന്നല്ലാണ്ട് മൃദോഹി കിമശിഷ്യതി. ഒരു മരിച്ച ആൾക്ക് ശാന്തം കൂട്ടണത് ശുദ്ധ അസംബന്ധമാണെന്നാണ് അദ്ദേഹം പറയണത്. അത് പലരും പറയുന്നുണ്ട്, ഈ വേദത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ പറയണ്ട, ഈശ്വരവിശ്വാസികളാണ് പലരും പറയണത് എന്നുള്ളതാണ് അത്ഭുതം. വെറും അസംബന്ധമാണത്. ഒരു ശരീരം സംസ്കരിക്കുന്നതോട് കൂടിയിട്ട് അതിൻ്റെ എല്ലാം കഴിഞ്ഞു എന്നാണ് ഒരു വാദം, ഒരു കൂട്ടരുടെ വാദമാണത്. അപ്പോൾ പാതയിൽ നമ്മളിപ്പോൾ മരിച്ചവർക്ക് ഭക്ഷണം കൊടുക്കണു, ശ്രാദ്ധം എന്ന രീതിയിൽ അത് കൊടുത്തില്ലെങ്കിൽ അവർ പട്ടിണി കിടക്കും എന്നൊക്കെയാണല്ലോ പറയണത്. അങ്ങനെയാണ് പറയണത്. ഒരു കൊല്ലത്തെ ശ്രാദ്ധം കൂട്ടിയില്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് അയാളെ പട്ടിണിക്കിടുന്നു എന്നാണ് ശ്രാദ്ധത്തിൽ വിശ്വാസികൾ പറയണത്. അത് മഹാപാപമാണ് എന്നൊക്കെ പറയണു. നമ്മുടെ ഒരു ദിവസം അവർക്കൊരു കൊല്ലാണത്രേ. ആണ് എല്ലാ കൊല്ലവും ശ്രാദ്ധം കൂട്ടുമ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുക, ശ്രാദ്ധം മുടക്കിയ ഭക്ഷണം മുടക്കി അവരെ പട്ടിണിക്ക് ഇട്ടു എന്നാണ് പറയണത്. ഇപ്പം ജാബാലി ചോദിക്കുകയാണ്, രാമ, എവിടെ ഒരു ശരീരം ഉപേക്ഷിച്ചാൽ ആ ആത്മാവിന് എന്തിനാണ് ഭക്ഷണം? ഭക്ഷണം ശരീരത്തിനല്ലേ എന്നാ ചോദ്യം. ശരീരത്തിനല്ലേ ഭക്ഷണം, ആത്മാവിന് എന്തിനാണ് ഭക്ഷണം? അത് കൊടുക്കണതോ നമ്മൾ കഴിക്കണ ചോറ്. ഈ കഴിക്കണ ചോറ് ഏതെങ്കിലും ആത്മാവ് ഭക്ഷിക്കണതായിട്ട് കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തദ്യാൽ പ്രവസ്ഥാം ശ്രാദ്ധം ന തൽപത്യാശനം ഭവേൽ. ആത്മാവ് ഒരിക്കലും ഊണ് കഴിക്കില്ല. ഇവിടെ ഉള്ള ഒരാൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കണം, അയാൾക്ക് വേറൊരു സ്ഥലത്താണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കൊടുക്കണത്. സ്വർഗത്തിലോ നരകത്തിലോ പിതൃലോകത്തോ എവിടെ ആവട്ടെ, ഈ ചോറ് എങ്ങനെയാണ് അവിടെ എത്തുക എന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു രസമായിട്ടൊരു വാദമാണ്, എന്തിനാണ് പിന്നെ പൊതിച്ചോറ് കൊണ്ടുപോകണത്? ഒരാൾ ഇവിടെയുള്ള ആൾ പാലക്കാട് തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ശാന്തോട്ടിയാൽ പോരെ, ഈ ചോറ് എന്തിനാ ഏറ്റി കൊണ്ടുപോകണത് അതാ ചോദിക്കണത്.
ദദ്യാൽ പ്രവസതാം ശ്രാദ്ധം നതൽ പത്യാസനം ഭവേ. എളുപ്പമായി, ടിഫിൻ കാരിയറും വേണ്ട, ചോറും കൊണ്ടുപോണ്ട, തണുത്ത ചോറുണ്ണും വേണ്ട. ഊണ് കഴിക്കേണ്ട സമയത്ത് ഇതാ കൈ കൊട്ടുക, ചോറ് നേദ്യം വെക്കുക, പിണ്ടുരുട്ടി ഇവിടെ വെച്ചാൽ പോരെ. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾ പോയാൽ അയാൾക്ക് ഭക്ഷണം എത്തിക്കാൻ ഒരു കാരണവശാലും നമുക്ക് സാധിക്കില്ല. ഓൺലൈനിൽ ഭക്ഷണം എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതവിടെ എത്തിക്കുന്നുണ്ട്. കാരണം ഓൺലൈനായിട്ട് ഭക്ഷണം എത്തിക്കാൻ പറ്റുമോ? ഓൺലൈനായിട്ടല്ല ഭക്ഷണം എത്തണത്, ആളെന്നെ കൊണ്ടുപോകണത്. ഓർഡറിങ് മാത്രമേ ഓൺലൈനുള്ളൂ. കൊടുക്കണത് ആരാ? മൊബൈൽ ഫോണാണോ കമ്പ്യൂട്ടറാണോ? ആളെന്നെയാണ് കൊണ്ടുതരണതേ. ഓർഡറിങ് മാത്രമേ ഓൺലൈനുള്ളൂ. അപ്പോൾ അതേപോലെ ഈ ഭക്ഷണം ഇപ്പോഴും വേറൊരു സ്ഥലത്തുള്ള ആൾക്കോ ആത്മാവിനോ ജീവിച്ചിരിക്കെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ മരിച്ചിട്ട് ഏതോ ലോകത്തെത്തിയിട്ടുള്ള ഒരാൾക്ക് പട്ടിണി തീർക്കാനാണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ശ്രാദ്ധം വെറും അസംബന്ധമാണെന്നാണ് ജാബാലി പറയുന്നത്. പ്രത്യക്ഷം എത്തതാദിഷ്ട പരോക്ഷം പൃഷ്ഠതക്കുരു. ഇത് ഒരർത്ഥവും ഇതിലില്ല. പരലോകം ഇല്ല രാമ എന്ന് പറയണം. പരലോകം എന്ന് പറഞ്ഞിട്ടൊരു ലോകം തന്നെ ഇല്ല. വെറുതെ ഇത് പറഞ്ഞുണ്ടാക്കുക. അതുകൊണ്ട് എന്തിനാണ് മരിച്ചുപോയ അച്ഛനെ സത്യം പാലിച്ച് നമ്മളിപ്പോൾ സത്യം പിന്നെ സത്യത്തിന് എന്ത് വില? മരിച്ചുപോയ ആളുടെ സത്യത്തിന് എന്ത് വില എന്നാ ചോദ്യം കേട്ടോ. ജീവിച്ചിരിക്കുന്ന ആളുടെ സത്യം ഇരിക്കട്ടെ, മരിച്ചു പോയ ഒരാൾക്ക് നമുക്ക് ശാരദ ഹോട്ടലിൽ പോലും അർത്ഥമില്ല എന്നിരിക്കെ, ഭക്ഷണം അങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ല എന്നിരിക്കെ, ഇതൊക്കെ ആർക്കൊക്കെയോ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വെറുതെ ഉണ്ടാക്കി തീർത്ത സമർത്ഥന്മാർ ഉണ്ടാക്കി തീർത്തതായിട്ടുള്ള തെറ്റായിട്ടുള്ള അസത്യമായിട്ടുള്ള കാര്യമാണെന്നാണ് ജാബാലി പറയണത്. വളരെയധികം അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പിതൃകർമ്മം ചെയ്യണത്. വേദത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും ചിലർ പറയണു. ശ്രാദ്ധം എന്ന സംഗതിയെപ്പറ്റി വേദത്തിൽ പ്രതിപാദ്യമില്ല, അത് തെറ്റാണ് എന്ന് ഇപ്പോൾ കശ്യപ ആശ്രമം എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ഒരു കൂട്ടർ അവർ വിശ്വസിക്കുന്നില്ല. ശ്രാദ്ധം എന്ന് പറഞ്ഞിട്ടൊന്നും ആവശ്യമില്ല, നമ്മുടെ ശരീരം സംസ്കരിക്കുന്നതോട് കൂടിയിട്ട് എല്ലാം കഴിഞ്ഞു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവർ പുസ്തകം എഴുതിയിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് പിതൃകർമ്മം ശ്രാദ്ധം മുതലായിട്ടതൊക്കെ തെറ്റാണ്. അങ്ങ് ആ രാജ്യം കൈക്കൊണ്ടു വർത്തമാനം പറയാണ്ട് നാട്ടിലേക്ക് വന്നിട്ട് പോയിട്ട് സിംഹാസന ആരൂഢനാവൂ എന്ന് ജാബാലി പറയുകയാണ്. അത് ചെറിയൊരു സർഗം, അങ്ങനെ ജാബാലി വാക്യം എന്ന് പറയും അതിനെ. രാമൻ ഖണ്ഡിച്ചു. അങ്ങ് എത്ര പ്രായമുള്ള ആളായിട്ട് എന്താണ് ഇങ്ങനെ പറയണത്? ചില വിവരദോഷികൾക്ക് സത്യമാണെന്ന് തോന്നത്തക്ക വിധം അങ്ങ് ഇനിയത്തെ ഭാഗമാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങ് ഈ പറയണത് തികച്ചും തെറ്റാണ്. രാമൻ ഖണ്ഡിച്ചു അവിടെ, വയസ്സാണെന്ന് നോക്കിയില്ല, കാര്യം ആര് തെറ്റല്ല ആയി പറഞ്ഞാലും അതിനെ ഖണ്ഡിക്കും രാമൻ.
ഈ പറഞ്ഞത് തികച്ചും കാര്യമാണ് എന്ന് തോന്നുന്ന അകാര്യമാണ്. ചില അല്പബുദ്ധികൾക്ക് സത്യമെന്ന് തോന്നുന്നതാണ് ഇപ്പോൾ അങ്ങ് പറഞ്ഞത്. ഇതിനെ ജനം ആദരിക്കില്ല. അങ്ങിപ്പോൾ എന്നെ പരീക്ഷിക്കാനാണ് ഇത് പറഞ്ഞതെങ്കിൽ എനിക്ക് നന്നായിട്ട് മറുപടി പറയാൻ അറിയാമെന്ന് പറയാണ്. അതിന് മറുപടിയും പറയുന്നുണ്ട്. ഹേ ബ്രാഹ്മണ, അങ്ങ് എന്താണ് ഇത് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങ് പറഞ്ഞു ഇപ്പം മരിച്ച അതിന് ശേഷം ഒന്നുമില്ല എന്നും ഈ ശരീരം അതോടുകൂടി കഴിയാണ് എന്നും. അങ്ങേക്ക് അത് എങ്ങനെ പറയാൻ കഴിയും? ഒന്ന് പറയാ. അങ്ങ് പോയിട്ടുണ്ടോ മരിച്ചിട്ട്? എന്നിട്ട് തിരിച്ചു വന്നതാണോ? അതുകൊണ്ട് ഇല്ല എന്ന് അങ്ങേക്ക് എങ്ങനെ പറയാം? ദൈവമുണ്ട് എന്ന് ദൈവം ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റില്ല. ഉണ്ടെന്നും തെളിയിക്കാൻ പറ്റില്ല, ഇല്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ? It is not disproved either എന്നാണ്. അപ്പം അറിയില്ലാത്ത വിഷയത്തിൽ വാദിക്കാതിരിക്കുക ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്, ദേവന്മാരും ഋഷിമാരും മഹാന്മാരും അറിവുള്ളവരും എല്ലാം പറഞ്ഞു വെച്ച സംഗതികളല്ലേ ഈ കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്? നമ്മുടെ അല്പബുദ്ധിയാണോ വലുത്, അതോ അപാര ബുദ്ധി രാക്ഷസന്മാർ പറഞ്ഞതാണോ വലുത്? എന്താണ് അങ്ങ് ഇങ്ങനെ സംസാരിക്കുന്നത്? അവിടെയാണ് രാമൻ്റെ ആ ഒരു വാദഗതി ശരിക്കും പോകണം. അവിടെ വാദപ്രതിവാദം തന്നെയാണ് കോർട്ടിലത്തെ പോലെ. സ്വർഗം എന്നൊന്നില്ല, പരലോകം എന്നൊന്നില്ല. എങ്ങനെ അങ്ങേക്ക് പറയാൻ കഴിയും? എങ്ങനെ അങ്ങേക്ക് പറയാൻ കഴിയും ചോദിക്കുകയാണ്. ഉണ്ടെന്ന് എനിക്ക് സ്ഥാപിക്കാൻ പറ്റില്ല, സമ്മതിച്ചു. ഇല്ല എന്ന് അങ്ങേക്ക് എങ്ങനെ സ്ഥാപിക്കാൻ പറ്റും? അതുകൊണ്ട് മഹാന്മാരും ഋഷിമാരും സത്യത്തിന് വേണ്ടി നിലകൊണ്ടവരാണ്. അതുകൊണ്ട് അതൊന്നും ഇല്ല എന്ന് വാദിച്ച് നമ്മൾ ആരേക്കാട്ടിലൊക്കെ ബുദ്ധിമാന്മാരാവണ്ട. അത്ര ബുദ്ധിമാന്മാരായി നമ്മൾ മാറണ്ട. ഒരുവിധം ബുദ്ധിയുള്ളവരായി പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നതാണ് യുക്തം. കാരണം അവർ വെറുതെ അതൊന്നും പറയില്ല. എന്തിന് നേരം പോക്കിന് വേണ്ടി പറയുമെന്ന് വിചാരിക്കണ്ടോ? ഞാൻ അങ്ങനെ വിശ്വസിക്കണില്ല, അങ്ങങ്ങനെ വിശ്വസിച്ചോളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ലോകത്തിൽ നടന്ന് വന്ന കാര്യങ്ങൾ അതേപോലെ നടത്താൻ ആര് ശ്രമിക്കുന്നോ അവരെയാണ് ലോകം ബഹുമാനിക്കുന്നത്. വലിയൊരു തത്വമാണ് കേട്ടോ. അതിൻ്റെ സ്ഥൂലാസൂക്ഷ്മങ്ങളെ പറ്റി ആവശ്യമില്ലാത്ത വാദപ്രതിവാദവും മറ്റും ചെയ്യുന്നതിന് പകരം അത്തരക്കാരെ ലോകത്തിൽ ആരും ബഹുമാനിച്ച് കണ്ടിട്ടില്ല. എന്തിനു വേണ്ടിയിട്ടാണ് അത്തരം ഒരു വാദഗതി? അതുകൊണ്ട് തീർച്ചയായിട്ടും പരലോകമുണ്ട് എന്ന് അങ്ങേക്കില്ല എന്ന് വിശ്വസിക്കാമെങ്കിൽ ഉണ്ട് എന്ന് എന്തുകൊണ്ട് വിശ്വസിക്കണവർക്ക് വിശ്വസിച്ചുകൂടാ? അതും അനുവദിക്കണ്ടേ? അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതുകൊണ്ട് ചെയ്യണവർ ചെയ്യണ പോലെ ചെയ്യട്ടെ, അങ്ങേക്ക് ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ടെന്ന് മാത്രം അത്രയേ ഉള്ളൂ. അതിനെ വിമർശിക്കാൻ അങ്ങ് ആരുമല്ല എന്ന് തന്നെ രാമൻ തുറന്നു പറഞ്ഞു. പിന്നെ സത്യത്തിൻ്റെ കാര്യം, മരിച്ചു പോയാലോ മരിച്ചു പോയില്ലെങ്കിലോ സത്യം സത്യം തന്നെയല്ലേ?
എങ്ങനെ സത്യം സത്യമല്ലാണ്ടിരിക്കും? അതിനൊരു വില ഏത് കാലത്തും ഉണ്ട്. അതുകൊണ്ട് സത്യവുമില്ല, അച്ഛനുമില്ല, അമ്മയുമില്ല എന്നൊന്നും അങ്ങ് പറഞ്ഞതിൽ ഒരർത്ഥവും ഞാൻ കാണുന്നില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം ഉണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരനുണ്ട്, രാജാവുമില്ല, പ്രജകളുമില്ല എന്നിപ്പം അങ്ങ് പറഞ്ഞാൽ പിന്നെ ഞാനെന്തിനാ രാജ്യം ഭരിക്കാൻ വരണത്? അപ്പോൾ പ്രജകളുണ്ട് തീർച്ചയല്ലേ? അപ്പം അച്ഛനും ഇല്ലേ? അപ്പം അമ്മയില്ലേ? അപ്പം അച്ഛൻ്റെ സത്യമില്ലേ? ശരിക്ക് വാദിക്കുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ അയോധ്യയിലേക്ക് വരണത്? അപ്പോൾ പ്രജകളുണ്ട് തീർച്ചയായി, രാജാവുണ്ട് തീർച്ചയായി, ഞാൻ വരണം തീർച്ചയായി. ഇതൊക്കെ ഉണ്ടച്ചാൽ അച്ഛനും അമ്മയില്ലേ? അപ്പം അവരുടെ സത്യമില്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങ് ഇങ്ങനെ പറയരുത്, ഇങ്ങനെ അങ്ങ് പറയരുത്. അത് ജനം മാനിക്കില്ല. ഈ ലോകത്തിൽ അത്തരക്കാർക്ക് പൊതുവേ ഒരു തരത്തിലുള്ള ബഹുമതിയും കിട്ടിക്കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ബ്രാഹ്മണർ അവരുടെ ധർമ്മം വേണ്ട പോലെ അനുഷ്ഠിക്കുക, സത്യം ധർമ്മം മുതലായിട്ടുള്ള സംഗതികളൊക്കെ പഴയ ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അവർ പരലോകമുണ്ട് എന്നാണെങ്കിൽ അത് അങ്ങനെ ഉണ്ട് എന്ന് തന്നെ കാണുന്നതായിരിക്കും നല്ലത്. മഹാബലി തൻ്റെ എല്ലാം ഒരു സത്യത്തിന് വേണ്ടിയിട്ടാണ് ത്യജിച്ചത്. വേണമെങ്കിൽ മഹാബലിക്ക് ചോദിക്കായിരുന്നു, അങ്ങ് കാണിച്ചു തന്ന ചെറിയ കാലം കൊണ്ടല്ലല്ലോ അങ്ങ് അളന്നത്, അതിന് 3 അടി മണ്ണ് തരാമെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്നും കൂടി പറഞ്ഞില്ല മഹാബലി. എൻ്റെ കാലടി കൊണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെറുതോ വലുതോ എന്ന് നോക്കണ്ട. ആ സത്യം പാലിച്ചത് കൊണ്ട് മഹാബലി എത്ര കീർത്തി നേടി. വെറും ഇന്ദ്രസേനൻ എന്ന പേരുള്ള അദ്ദേഹം മഹാബലിയായിട്ട് മാറി ഇല്ലേ? ഇന്ദ്രസേനൻ എന്നായിരുന്നു പേര്. മഹാബലി അന്ന് മുതൽക്കായി ലോകം മുഴുവൻ മാനിക്കുന്നു അദ്ദേഹത്തെ. സത്യത്തിന് ഉദാഹരണമായിട്ട് മഹാബലി പറയണു, ത്യാഗത്തിന് ഉദാഹരണമായിട്ട് മഹാബലി പറയണു. വേറൊരു മന്വന്തരത്തിൽ ഇന്ദ്രപദവി കൊടുത്തു ഭഗവാൻ. കൊട്ടാരക്കാരനായിട്ട് നിന്നു ഭഗവാൻ. രാവണൻ എതിർക്കാൻ ചെന്നപ്പോൾ കാലുകൊണ്ടൊരു തൊഴി കൊടുത്തു. എത്ര കിലോമീറ്റർ ദൂരത്താണ് രാവണൻ പോയിട്ട് വീണത് നിശ്ചല്യ, അന്ന് നിശ്ചല്യ, അന്ന് നിശ്ചല്യ. അത്ര ഭക്തവാത്സല്യത്തോടു കൂടിയിട്ട് ഭഗവാൻ മഹാബലി അനുഗ്രഹിച്ച കഥയാണ്, സത്യത്തിൻ്റെ കഥയാണത്. അതുകൊണ്ട് ആ സത്യത്തിനെ വിലയില്ലാണ്ട് ആക്കരുത് എന്ന് ജാബാലിയ വാക്യത്തിനെയും ഭഗവാൻ ഖണ്ഡിച്ചു. ഇനി വസിഷ്ഠൻ ഇടപെട്ട് ചില കാര്യങ്ങളും ഇക്ഷ്വാകുവംശത്തിൻ്റെ ചരിത്രം, ആ സൃഷ്ടി മുതൽക്കുള്ളതായിട്ടുള്ള ആദ്യഘട്ടം മുതൽക്കുള്ള ചില കാര്യങ്ങൾ എല്ലാവരും കേൾക്കത്തക്ക വിധം പറയുകയാണ്. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.